രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ മുഖ്യമന്ത്രി അറിയുന്നതിന് മുമ്പ് SDPയുടെ ഓഫീസിൽ അറിയുന്ന സാഹചര്യമാണ് കേരളത്തിൽ നിലവിലുള്ളത്. എത്ര ദയനീയമാണ്. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുകൾ എല്ലാ സ്റ്റേഷനുകളിലും നിങ്ങൾ എടുത്തു നോക്കുക. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുകൾ CPMന്റെ സംസ്ഥാന ഏരിയ, ഇപ്പൊ പറഞ്ഞ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെ അവരറിയുന്നതിന് മുമ്പ് SDPയുടെ ഓഫീസിൽ അറിയുന്ന സാഹചര്യം എത്ര ദോഷകരമാണ്. ഒന്നും വേണ്ട, ഓണം നമ്മുടെ എല്ലാം ഉത്സവമാണ്, നിങ്ങൾക്കറിയാലോ. ആ ഓണം എന്ന് പറയുന്ന മഹാ ഉത്സവത്തിൽ നാനാജാതി മതസ്ഥർ ഒരുമിച്ച് ആഘോഷിക്കുന്ന, മലയാളികൾ ഒരുമിച്ച് ആഘോഷിക്കുന്ന ആ മത്സരത്തിൽ, ആ ഉത്സവത്തിൽ ഇവിടെ ഈ രാജ്യത്തിന് അഭിമാനമായി മാറിയ, ഈ രാജ്യത്തിന്റെ മക്കളെ വെടിവെച്ച് കൊന്ന ആ പഹൽഗാമിൽ ആ ഭീകരർക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ട് അവരെ കൊന്നൊടുക്കുവാൻ, അവരെ മര്യാദ പഠിപ്പിക്കുവാൻ രാജ്യം പ്രഖ്യാപിച്ച ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേരെഴുതി വെച്ചതിന്റെ പേരിൽ ആ അത്തപ്പൂക്കളം ഇട്ടവർക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ, അവർക്കെതിരെ കേസെടുക്കുവാൻ തയ്യാറായ പോലീസുകാരാ, നിങ്ങളെ ഞങ്ങൾ തീവ്രവാദി എന്ന് തന്നെ വിളിക്കും. അതിന് ഞങ്ങൾക്കൊരു മടിയുമില്ല. ഈ രാജ്യത്തെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരോട് പറയുന്നു, ഇവിടുത്തെ കോൺഗ്രസുകാരോട് പറയുന്നു, നിങ്ങൾ പത്തോട്ടിന് വേണ്ടി ഇന്ന് ചെയ്യുന്ന ഈ കുറ്റകൃത്യങ്ങൾ, നിങ്ങൾ പത്തോട്ടിന് വേണ്ടി നിങ്ങൾ നിന്നുകൊടുക്കുന്ന ഈ തീവ്രവാദികൾക്ക് നിന്നുകൊടുക്കുന്ന ഈ പ്രവണത നിങ്ങൾ അവസാനിപ്പിച്ചില്ല എങ്കിൽ നാളെ നിങ്ങൾക്കും ഇവരെ പിടിച്ചാ കിട്ടുകയില്ലാത്ത സാഹചര്യത്തിലേക്ക് പോകുന്നു. കേരളത്തിന്റെ ക്രമസമാധാന നിലയെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിൽ SDPയും ജമാഅത്തെ ഇസ്ലാമിയും ഉൾപ്പെടെയുള്ള രാജ്യവിരുദ്ധ ശക്തികൾ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നു.
എത്ര ഗൗരവമുള്ള വിഷയമാണ്. ഞാൻ ഒരു 20 ദിവസം മുമ്പ് ഞാനൊരു പരാതി കൊടുത്തു ബഹുമാനപ്പെട്ട കേരളത്തിന്റെ DGPക്ക്. പരാതി ഇതൊന്നുമല്ലായിരുന്നു. എന്റെ നാട്ടിൽ, എനിക്കിപ്പോഴും അറിയില്ല എന്താ സത്യമെന്ന്, എന്റെ നാട്ടിൽ ക്യാഷ് ഡിപ്പോസിറ്റ് മെഷീന്റെ മുമ്പിൽ ആളുകൾ നിൽക്കുകയാണ്. അത് ഈ പറയുന്ന ഞാൻ മുമ്പേ പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്, SDPI, Jamaat-e Islami ബന്ധമുള്ള ആളുകളാണ്. ഇവരേറ്റി ഈ CDMന് മുമ്പിൽ നിന്നുകൊണ്ട് CDMൽ കാശ് ഡിപ്പോസിറ്റ് ചെയ്യാൻ വരുന്ന ആളുകൾ ചോദിക്കുന്നു, പ്രിയ സുഹൃത്തെ, നിങ്ങൾക്ക് എത്ര രൂപ ഡിപ്പോസിറ്റ് ചെയ്യാനുണ്ട്? എനിക്ക് 25,000 രൂപ ഉണ്ട്. അത് നിങ്ങൾ തന്നേരെ, അക്കൗണ്ടിൽ തന്നേക്കാം. അങ്ങനെ പണം വാങ്ങി ഈ വ്യക്തികൾക്ക് അക്കൗണ്ടിൽ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തതിന് ശേഷം കൊടുത്താൽ മതി പൈസ. പൈസ ഒക്കെ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം 50 മുതൽ 100 ട്രാൻസാക്ഷൻ വരെ ഒരു CDMൽ നടക്കുന്നു. എൻ്റെ നാട് ഈരാറ്റുപേട്ടയിലും കാഞ്ഞിരപ്പള്ളിയിലും നടക്കുന്നതാണ്. ഈ പണം എങ്ങോട്ട് പോകുന്നു? മോദി സർക്കാർ ഇവിടെ നോട്ട് നിരോധനം കൊണ്ടുവന്നപ്പോൾ വിമർശിച്ചവർക്ക് ഒരു കാര്യം ഇപ്പോഴും മനസ്സിലായില്ല. ആ നോട്ട് നിരോധനത്തിന്റെ പുറകിൽ ഇവിടെ തീവ്രവാദ സംഘടനകളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാശിനെ അടിച്ചമർത്തുക, ബ്ലോക്ക് ചെയ്യുക എന്നുള്ള വലിയ ഉദ്ദേശവും കേന്ദ്ര സർക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഈ രാജ്യത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള പണമൊഴുക്ക് നിന്നുപോയപ്പോ അത് വീണ്ടും തുടങ്ങുവാനായി ഇവർ കണ്ടെത്തിയ മാർഗമാണോ ഇത് എന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് 20 ദിവസം മുമ്പ് ഞാൻ കൊടുത്ത പരാതി ഈ നിമിഷം വരെയും ഏതെങ്കിലും CDMന്റെ മുമ്പിൽ വന്നൊരു പോലീസുകാരൻ നോക്കി നിൽക്കുകയോ ആ പ്രവർത്തനം നിർത്തിവെക്കുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിയില്ല. മാത്രമല്ല, ഇനി പോലീസുകാരോട് നിങ്ങള് ഇച്ചിരി ഓച്ചാനമൊക്കെ പാടിക്കോ, കുഴപ്പമില്ല, CPM അല്ലേ, ഭരിക്കുന്ന പാർട്ടിയല്ലേ, കുഴപ്പമില്ല. പക്ഷെ നിങ്ങളുടെ മക്കള് വീട്ടിൽ ചെല്ലുമ്പോ ഈ മൂക്കിലോട്ട് വലിച്ചു കയറ്റുന്ന സാധനം ഇവന്മാര് സപ്ലൈ ചെയ്യുന്നതാണ് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ നല്ലതാ. ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ള, നിങ്ങളുടെ മക്കളെ ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ കേരളത്തിലെ CPMന്റെയും DYFIയുടെയും പാർട്ടി ഓഫീസുകളും പ്രവർത്തകരും കേരള സംസ്ഥാനത്ത് മദ്യ മയക്കുമരുന്നും മാഫിയകളുടെ, പ്രത്യേകിച്ച് MDMA ഉൾപ്പെടെയുള്ള കഞ്ചാവ് ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകളുടെ മൊത്ത വിതരണക്കാരാണ്. അതിന് നിങ്ങൾ ഓച്ചാനം പാടുന്നത്. കാരണം അത് നിങ്ങളുടെ മക്കളെ ബാധിക്കുന്നത്, ഞങ്ങളുടെ മക്കളെ മാത്രമല്ല. കേരളത്തിലെ ഓരോ പ്രദേശങ്ങളെടുത്ത് നോക്കൂ, ഓരോ പാർട്ടി ഓഫീസുകളെടുത്ത് നോക്കൂ.